എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പപ്പായ കൊണ്ട് നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പപ്പായ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അതാ ഇവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തോടെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ മെഴുക്കൊക്കെ പുരട്ടുമ്പോൾ നമ്മൾ നീളത്തിനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ആദ്യം നമുക്ക് ഇതിൻ്റെ തോടൊക്കെ ഒന്ന് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ പപ്പായ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കളർ വീണിട്ടുണ്ട് കേട്ടോ, എങ്കിലും നല്ല പച്ചയായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പപ്പായ എടുക്കുമ്പോൾ നല്ല ചെറിയ സൈസിലുള്ള അധികം വിളഞ്ഞ് വരാത്ത പപ്പായ നോക്കി എടുക്കണേ. അപ്പോൾ ഞാനതിവിടെ പപ്പായ എല്ലാം തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ രണ്ട് ഭാഗം ഒന്ന് ചെറുതായിട്ട് പഴുത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത ശേഷം നമുക്ക് നീളത്തിന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ പപ്പായ എല്ലാം അതാ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ വീണെങ്കിലും അധികം മധുരമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നല്ല വിളയാത്ത കപ്പയ്ക്കാണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 6ഓ 7ഓ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അടുത്തതിലേക്ക് ഒരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2ഓ 3ഓ വറ്റൽ മുളകും കൂടി നമുക്കിതിലേക്ക് പിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആ എണ്ണയിൽ ഒന്ന് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ആ ഒരു അതിൻ്റെ ഉള്ളിയുടെ ഒക്കെ ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്കിതിനെ ഒന്ന് ഇത് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു 3/4 സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. കാരണം ആ ഒരു എല്ലാത്തിൻ്റെയും ഒരു പച്ച മണം ഒന്ന് മാറി കിട്ടുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അധികം വെള്ളമൊന്നും കൂട്ടി കൊടുക്കണ്ട, കാരണം ഇത് പെട്ടെന്ന് തന്നെ പപ്പായ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ള പപ്പായ മെഴുക്കാണ്. പപ്പായയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയണ്ടല്ലോ, എന്താ പല രോഗങ്ങൾക്കും പപ്പായ നല്ലതാണ്. അപ്പോൾ നമുക്കതാ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ പപ്പായ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ.
അങ്ങനെ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പപ്പായ മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അധികം താമസമൊന്നുമില്ല, ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ചോറിൻ്റെ ഒപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.